ഭിന്നിപ്പുകളെല്ലാം മാറ്റിവെച്ച് കോൺഗ്രസിന്റെ കരങ്ങൾക്ക് ശക്തി പകരേണ്ട സമയമാണിതെന്ന് മലപ്പുറം ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി എസ് ജോയ് പറഞ്ഞു. ഒ I C C Dammam Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മതേതരത്വ ജാഗ്രതാ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഇനിയൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടാവുമോ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയാത്ത വിധം ഫാസിസ്റ്റുകൾ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നതെന്നും കോൺഗ്രസ് രാജ്യത്ത് നടപ്പാക്കിയ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെങ്കിൽ മറ്റെല്ലാ ഭിന്നിപ്പുകളും മാറ്റിവെച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരങ്ങൾക്ക് ശക്തി പകരുകയാണ് ഇന്ന് ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും കടമയെന്ന് മലപ്പുറം ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി എസ് ജോയ് പറഞ്ഞു. ഒ I C C Dammam Malappuram ജില്ലാ കമ്മിറ്റി ദമാം ബദർ ഹാളിൽ സംഘടിപ്പിച്ച മതേതരത്വ ജാഗ്രതാ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് പരാജയപ്പെട്ടപ്പോഴെല്ലാം രാജ്യവും പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസിനെ തിരികെ വിളിച്ചിട്ടുണ്ട്. രാജ്യം പ്രതിസന്ധിയിലാകുമ്പോൾ എന്നും ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസിലാണ് ആശ്രയം കണ്ടിട്ടുള്ളതെന്ന് ചരിത്രമാണെന്നും വി എസ് ജോയ് പറഞ്ഞു. പ്രവാസ ലോകത്തുള്ളവരും തങ്ങളുടെ കടമ തങ്ങളാൽ കഴിയും വിധം ശക്തമായി നിറവേറ്റേണ്ടതുണ്ടെന്നും വി എസ് ജോയ് ഉണർത്തി. ഒ I C C Dammam Malappuram ജില്ലാ കമ്മിറ്റി പ്രവാസ ലോകത്തും നാട്ടിലും ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളെയും രാഷ്ട്രീയ പ്രവർത്തനങ്ങളെയും പ്രശംസിച്ച ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ ഒ ഐ സി സി പ്രവർത്തകരെ കൂടി നാട്ടിലെ കോൺഗ്രസ് കമ്മിറ്റികൾ ഉൾപ്പെടുത്തുന്ന കാര്യം സജീവമായ പരിഗണനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒ I C C Malappuram ജില്ലാ പ്രസിഡന്റ് ഗഫൂർ അധ്യക്ഷം വഹിച്ച സംഗമം O I C C Dammam regional committee president E K Saleem ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ D C C general secretary Haris Babu Chaliyar മതേതരത്വ ഭാരതം കോൺഗ്രസ് വഴികളിലൂടെ എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടത്തി. O I C C national committee president Biju Kallumala, C Abdul Hameed, Zakir Hussain Kanneth, Rafeeq Koottilangadi, Chandramohanan, Kareem Paruthikkunnan, Shijila Hameed എന്നിവർ സംസാരിച്ചു. മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഹമീദ് മരക്കാശ്ശേരി സ്വാഗതവും ജില്ലാ ട്രഷറർ ഷൗക്കത്ത് വെള്ളില നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.